എന്താണ് ഫാറ്റിലിവർ, അതായത് കരൾ വീക്കം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. കരളിൽ ഒരു പരിധിയിലപ്പുറം കൊഴുപ്പടിയുന്നതിനെയാണ് ഫാറ്റിലിവർ എന്ന് പറയുന്നത്. ഇത് ആൺപെൺ വ്യത്യാസമില്ലാതെ, പ്രായപരിധി വ്യത്യാസമില്ലാതെ ഇപ്പോൾ എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു രോഗം കൂടിയാണ്. ഇത് മെയിനായിട്ട് രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് ആൽക്കഹോളിൻ്റെ ഉപയോഗം മൂലം ഉണ്ടാകുന്നത് ആൽക്കഹോളിക് ഫാറ്റിലിവർ ഡിസീസ് എന്ന് പറയും. നോൺ ആൽക്കഹോളിക് കോമൺ ആയിട്ട് കണ്ടുവരുന്ന കരൾ രോഗങ്ങളിലൊന്നാണ് ഫാറ്റിലിവർ. ഇത് നമുക്ക് എങ്ങനെ വീട്ടിലിരുന്ന് തന്നെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. എൻ്റെ പേര് doctor Sandra Ajith, Prana Nature Cure Centre, Kollam district. ആണ് ഫാറ്റിലിവർ, അതായത് കരൾ വീക്കം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. കരളിൽ ഒരു പരിധിയിലപ്പുറം കൊഴുപ്പടിയുന്നതിനെയാണ് ഫാറ്റിലിവർ എന്ന് പറയുന്നത്. ഇത് ആൺപെൺ വ്യത്യാസമില്ലാതെ, പ്രായപരിധി വ്യത്യാസമില്ലാതെ ഇപ്പോൾ എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു രോഗം കൂടിയാണ്. ഇത് മെയിനായിട്ട് രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് ആൽക്കഹോളിൻ്റെ ഉപയോഗം മൂലം ഉണ്ടാകുന്നത് ആൽക്കഹോളിക് ഫാറ്റിലിവർ ഡിസീസ് എന്ന് പറയും. Non alcoholic fatty liver disease അല്ലാതുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നതാണ്. ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. അതായത് ആൽക്കഹോളിൻ്റെ ഉപയോഗം മൂലം ഉണ്ടാവുന്നത്, സ്മോക്കിങ്ങിൻ്റെ ഉപയോഗം മൂലം ഉണ്ടാകുന്നത്, പിന്നെ അതേപോലെ പല ഹൈ ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്, ഫാറ്റ് കണ്ടൻറ്റ് അധികമായിട്ട് എടുക്കുന്നവരിലാണെങ്കിലും, അതേപോലെ റെഡ് മീറ്റിൻ്റെ ഉപയോഗം, അതായത് മട്ടൻ, പോർക്ക്, ബീഫ് പോലെയുള്ളവ ഒരുപാട് എടുക്കുന്നവരാണെങ്കിലും, ഹൈ ആയിട്ടുള്ള ഷുഗർ കണ്ടൻറ്റ് എടുക്കുന്നവരാണെങ്കിലും ഫാറ്റിലിവർ ഡിസീസ് കണ്ടുവരുന്നുണ്ട്. പ്രധാനമായിട്ടും ബേക്കറി പലഹാരങ്ങൾ, പ്രിസർവ്ഡ് ഐറ്റംസ്, പാക്ഡ് ഐറ്റംസ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നവരിലാണ് ഇത് കാണുന്നത്. അതുമാത്രമല്ല എച്ച് എഫ് സി എസ് എന്ന് പറയുന്ന ഒരു സിറപ്പ് അടങ്ങിയ ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുന്നവരിലും ഇത് കാണുന്നുണ്ട്. കുഞ്ഞുങ്ങളിൽ ഇത് കാണാൻ കാരണവും ഇതൊക്കെ തന്നെയാണ്. ചില മെഡിസിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലവും ഫാറ്റിലിവർ ഡിസീസ് കണ്ടുവരുന്നുണ്ട്. അതായത് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെയും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് തന്നെ പോയിട്ട് മരുന്ന് വാങ്ങി ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഫാറ്റിലിവർ ഡിസീസ് കണ്ടുവരുന്നുണ്ട്. അതേപോലെ ചില ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് ഉണ്ടായാൽ നമുക്ക് ഫാറ്റിലിവർ ഡിസീസ് വരാൻ ഉള്ള ചാൻസ് കൂടുതലാണ്. അതായത് വൈറ്റമിൻ ബി കോംപ്ലക്സിലെ കൊളൈൻ എന്ന് പറയുന്ന കോളിൻ കോളിൻ എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഫാറ്റിലിവർ വരാനായിട്ടുള്ള കാരണമാണ്. അതുപോലെ തന്നെയാണ് sedentary lifestyle. Sedentary life സ്റ്റൈലിൽ ജീവിക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും വ്യായാമക്കുറവുള്ളവരിലുമാണ് ഇപ്പോൾ ഫാറ്റിലിവർ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇത് മറ്റ് പല ജീവിതശൈലി രോഗങ്ങളുടെ കൂടെയും ഫാറ്റിലിവർ കണ്ടുവരുന്നുണ്ട്. അതായത് അമിതവണ്ണം, കുടവയറ്, ഡയബറ്റിക് ഉള്ളവർക്ക്, കൊളസ്ട്രോള്, തൈറോയിഡ് ഇങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്കും ഫാറ്റിലിവർ ഇതിൻ്റെ കൂടെ തന്നെ കണ്ടുവരുന്നുണ്ട്. ഫാറ്റി ലിവറിന് മെയിൻലി നാല് സ്റ്റേജാണുള്ളത്. ആദ്യത്തെ അഞ്ച് ശതമാനം കൊഴുപ്പ് കരളിലടിയുന്നത് സർവ്വസാധാരണമാണ്. അതിന് ശേ അതിൽ കൂടുതൽ, അതായത് അഞ്ച് ശതമാനത്തിൽ കൂടുതൽ വരുമ്പോഴാണ്, അതായത് എട്ട് ശതമാനമൊക്കെ വരുമ്പോഴാണ് സ്റ്റേജ് വണ്ണിലേക്ക് മാറുന്നത്. സ്റ്റേജ് ടൂവിലേക്ക് മാറുന്നത് എട്ട് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് ശതമാനം വരെയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റേജ് ടൂവിലേക്ക് മാറുന്നുണ്ട്. പന്ത്രണ്ട് ശതമാനം മുതൽ പതിനഞ്ച് വരുമ്പോഴത്തേക്കാണ് സ്റ്റേജ് ത്രീയിലേക്ക് മാറുന്നത്.
ഇത് ഈ ഈ മൂന്ന് സ്റ്റേജുകൾ നമുക്കത് റിവേഴ്സിബിൾ ആണ്, നന്നായിട്ട് റിവേഴ്സിബിൾ ആവാൻ പറ്റുന്ന സ്റ്റേജുകളാണ് ഈ മൂന്നും വരുന്നത്. അപ്പം നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് സിറോസിസിലേക്ക് ആണ് കടക്കുന്നത്. അതായത് പതിനഞ്ച് ശതമാനത്തിലും കൂടുതലായിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് അത് സ്റ്റേജ് ഫോറിലേക്ക്, അതായത് സിറോസിസ് എന്ന സ്റ്റേജിലേക്ക് പോകുന്നത്. ചിലപ്പോൾ അത് ക്യാൻസറിന് തന്നെ കാരണമായേക്കാം. ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള രോഗങ്ങൾക്കുള്ളതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. കാരണം ഇത് ഫാറ്റി ലിവർ ഒന്ന് പ്രോഗ്രസ് ആയി കഴിഞ്ഞ് പോകെ പോകെയാണ് ഈ ഉറക്കക്കുറവും ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ വയറിൻ്റെ വലത് ഭാഗത്ത് മുകളിലായിട്ടുള്ള ഒരു ഡിസ്കംഫർട്ട്നെസ് ഒക്കെയാണ് പ്രധാനമായിട്ട് ഇതിന് കാണുന്നത്. വയറിനകത്തുള്ള ബുദ്ധിമുട്ട് കാരണം യൂറിനായാലും മോഷനായാലും അതിൻ്റെ ആ ഒരു വ്യത്യാസം, അതിനകത്തുണ്ടാകുന്ന ചേഞ്ചസും അതിനകത്തൂടെ കാണാൻ പറ്റും നമുക്ക്. അതൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് പറയുന്നത്. പിന്നെ സ്കിന്നിനകത്ത് തന്നെ പല ഡിസ്കളറേഷൻസും ഉണ്ടാവും. മുഖത്ത് നീര് കെട്ടുക, പിന്നെ കണ്ണിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നിഴലിപ്പ് പോലെ വരിക, ഇതൊക്കെയാണ് നമ്മുടെ ഫാറ്റി ലിവറിന് വരുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇതിങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ടുന്ന ഒരു ഡയഗ്നോസ്റ്റിക് മെത്തേഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. ഇത് നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ബ്ലഡ് ടെസ്റ്റിൽ ലിവർ ലിവർ ഫങ്ഷൻ ടെസ്റ്റിന് S G O T S G P T values നമുക്ക് നോക്കാവുന്നതാണ്. പിന്നെ ഒരു സ്കാൻ എടുക്കാം. സ്കാൻ എന്ന് പറയുമ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ വയറിൻ്റെയും പെൽവിസിൻ്റെയും കൂടെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഗ്രേഡും കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഫൈബ്രോ സ്കാൻ എടുക്കാം. റെയറായിട്ട് ബയോപ്സിയും ചെയ്യാറുണ്ട്. ചില ടൈം ഈ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ S G O T S G P T value നോർമലായിട്ട് കാണിക്കും. നമ്മുടെ സ്കാൻ എടുക്കുവാണെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ ഗ്രേഡ് വണ്ണോ അങ്ങനെയൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേജുകളിൽ ഒരു ഫൈബ്രോ സ്കാൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്ക് ഗ്രേഡ് ത്രീ വരെ ലിവറിനൊരു റീജനറേറ്റീവ് കപ്പാസിറ്റി ഉണ്ട്. അതായത് തന്നെത്താനെ സുഖപ്പെടുത്താൻ ഒരു കഴിവുള്ള ഒരു ഓർഗനാണ് ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രേഡ് ത്രീ ഒക്കെ ആണെങ്കിൽ നമുക്കത് തിരിച്ച് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ ഇത് ഫൈബ്രോസിസും കഴിഞ്ഞ് സിറോസിസ് എന്ന സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനേക്കാളും ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. പിന്നെ വയറ്റിൽ വെള്ളം കെട്ടുക, പിന്നെ രക്തം ഛർദ്ദിക്കുക എന്നുള്ള ഒരു ബുദ്ധിമുട്ടിലേക്കൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ എന്നൊക്കെ പറയുന്നത് കുറേ കഷ്ടപ്പാടുള്ളതാണ്. അപ്പോൾ അത്രയും വരെ പോകാതെ പെട്ടെന്ന് തന്നെ ഇത് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യാനാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ പലരും ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോയിട്ട് സംസാരിക്കാറുണ്ട്, ഇങ്ങനെ ഫാറ്റി ലിവർ ഉണ്ട്. അപ്പോൾ അവരും ചില ഡോക്ടേഴ്സ് തന്നെ പറയും ഓക്കെ അത് കുഴപ്പമില്ല അങ്ങനെ. അപ്പോൾ അവരും അത് നിസ്സാരമായിട്ട് എടുക്കും. ഓക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ, ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളതുപോലെ തന്നെ ഫാറ്റി ലിവറും പുതിയൊരു രോഗം കൂടെ എന്നുള്ള രീതിയിൽ മാത്രമാണ് കാണുന്നത്. എന്നാൽ ശരിക്കും ഇത് അങ്ങനെ വിടാൻ പാടില്ലാത്ത ഒരു അസുഖം കൂടിയാണ്. ഇതിൻ്റെ മാനേജ്മെൻറ്റ്, ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നോക്കുന്നത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഡയറ്ററി ചേഞ്ചസ് വരുത്തുക എന്നുള്ളതാണ്. ഡയറ്ററി ചേഞ്ചസിൽ തന്നെ കുറച്ച് ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടും വരും, കുറച്ച് ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടും വരും. അതുപോലെ തന്നെയാണ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും കുറച്ച് ചേഞ്ച് ചെയ്യേണ്ടി വരും. ഡയറ്ററി മോഡിഫിക്കേഷനിൽ തന്നെ നമ്മൾ അധികമായിട്ട് എടുക്കുന്ന കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, പിന്നെ ഷുഗർ, ഷുഗർ കണ്ടന്റിൽ തന്നെ bakery items, preserved item, packed items, പിന്നെ പ്രോസസ്ഡ് ഐറ്റംസ്, അതിനകത്ത് തന്നെ എച്ച് എഫ് സി എസ് അടങ്ങിയ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ അമിതമായിട്ട് വരുന്ന ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ നമുക്ക് പ്രീബയോട്ടിക്, പ്രോബയോട്ടിക്, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് കൊണ്ടുവരാം. അപ്പോൾ പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫൈബർ വരും. അതേപോലെ തന്നെ പ്രോബയോട്ടിക്കിനകത്ത് കേടും അധികം പുളിയില്ലാത്ത തൈരും കാര്യങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഫൈബർ റിച്ച് ആയിട്ടുള്ളത് ഞവര അരി, ബ്രൗൺ റൈസ്, മട്ട അരി ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അധികമായിട്ടുള്ള റെഡ് മീറ്റിൻ്റെ ഉപയോഗവും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അതായത് പോർക്ക്, മട്ടൺ, ബീഫ് പോലെയുള്ളവ. എന്നാൽ ഇത് വൈറ്റ് മീറ്റിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് കാട, ചിക്കൻ അതൊക്കെ വൈറ്റ് മീറ്റിൽ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മിതമായിട്ട് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആയ ചെറു മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ റിഫൈൻഡ് ഓയിലായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ, പാം ഓയിലൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അതും യൂസ് ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. സൺഫ്ലവർ ഓയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സൺഫ്ലവർ കൂട്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും സൺഫ്ലവർ ഓയിൽ. ആക്ച്വലി അത് പ്യുവർ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അൺറിഫൈൻഡ് ആയിട്ടുള്ള ഓയിലിലേക്ക് പോകുന്നതായിരിക്കും ഏറ്റവും കൂടുതലും ബെറ്റർ. കോക്കനട്ട് ഓയിലും ഒലിവ് ഓയിലും ഒക്കെ ബെസ്റ്റാണ് ഇതിന്. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താം എന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ധാരാളമായിട്ടും നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ചും ക്രൂസിഫറസ് വെജിറ്റബിൾസ്. ഇതിന് സൾഫർ കണ്ടൻറ്റ് അധികമാണ്. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് ഡീടോക്സിഫയിങ് കപ്പാസിറ്റി ഉണ്ടാവും ഇതിന്. അതായത് ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ ഇങ്ങനെയുള്ള വെജിറ്റബിൾസ് എല്ലാം നമുക്ക് ഡയറ്റിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഫ്രൂട്ട് ജ്യൂസായിട്ട് കഴിക്കാതെ ഹോൾ ഫ്രൂട്ടായിട്ട് ഡയറക്റ്റ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ ഫൈബേഴ്സ് എല്ലാം നശിച്ചു പോവുകയാണ് ഫ്രൂട്ട് ജ്യൂസ് ആക്കുമ്പോൾ വരുന്ന പ്രശ്നം. പിന്നെ നല്ല ലീഫി വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ഡയറ്റിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, പിന്നെ കുറച്ച് നട്ട്സ്, സീഡ്സ് ഒക്കെ മിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊളിൻ ഡെഫിഷ്യൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കോപ്പപ്പായി കിട്ടും. കൊളിൻ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ ഫാറ്റി ലിവർ വരാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കുറച്ചൊന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റിൻ്റെ കണ്ടൻറ്റ് അധികമാണ്. ഇനി നമുക്ക് ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മോഡിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ലോങ് ഗ്യാപ്പിൽ കഴിക്കുമ്പോൾ നമ്മളെ ബോഡി അത് സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ലോങ് ഗ്യാപ്പിൽ കഴിക്കുമ്പോൾ നമ്മൾ രാവിലെ കഴിക്കാതെ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിക്കൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അത് നമ്മൾ ഒരുപാട് കഴിക്കുകയും ചെയ്യും. അത് നമ്മുടെ ബോഡി ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ലോങ് ഗ്യാപ്പ് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. കഴിക്കുന്നത് ഷോർട്ട് ടേം ആയിട്ട് കഴിക്കുകയും ചെയ്യുക. കുറച്ച് കുറച്ചളവിൽ കഴിക്കാനും ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു പതിനൊന്ന് മണിക്കും നാല് മണിക്കും ചെറിയ ഫ്രൂട്ട് സാലാഡോ അല്ലെങ്കിൽ വെജിറ്റബിൾ സാലാഡോ ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് അതായത് രാത്രിയിൽ ഓവറായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് കൂടുതലും. കാരണം വർക്ക് കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ഒരു സമയമാവും, അത് കഴിച്ചിട്ട് ഉടനെ കിടക്കുന്ന ഒരു ശീലമാണ്. എന്നാൽ ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ കിടക്കാനും പാടില്ല. പിന്നെ രാത്രിയിൽ കഴിക്കുന്ന ഒരു ആറര ഏഴ് ആ ഒരു ടൈമിൽ മാക്സിമം ഒന്ന് കഴിക്കാൻ നോക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു എട്ട് മണിക്ക് കഴിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്രയും ടൈം ഗ്യാപ്പും കിട്ടും. ആ ഒരു ഒരു മോഡിഫിക്കേഷൻ നടത്തിയാൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണ് ഡെയിലി ഒരു മണിക്കൂർ എക്സസൈസ് അല്ലെങ്കിൽ യോഗ ചെയ്യുന്നത്. അതേപോലെ ഈ പകൽ ഉറക്കവും ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. എക്സസൈസും യോഗയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബോഡി മെറ്റബോളിസമൊക്കെ ഇമ്പ്രൂവായി നമ്മുടെ ശരീരം ഒന്ന് ആക്ടിവേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. ഡെയിലി ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് ശരീരത്തേക്ക് വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. അതേപോലെ നമ്മുടെ ഫാറ്റി ലിവറിന് മൂന്ന് ഫങ്ഷണൽ ഫുഡുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് കോഫിയാണ്. കോഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലും പഞ്ചസാരയും ഇടാതെ ഡെയിലി ഒരു മൂന്ന് കപ്പ് വരെ ഓക്കെയാണ്. ബ്ലാക്ക് കോഫിയാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഇപ്പോഴത്തെ പഠനം പറയുന്നുണ്ട് കോഫിയുടെ ബ്ലാക്ക് കോഫിയുടെ ഉപയോഗം ഫാറ്റി ലിവറിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുമെന്ന്. അതേപോലെ ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഇ നല്ലതാണ്. ഇത് കൂടുതലും നട്ട്സിലും സീഡ്സിലും ഒക്കെയാണ്. പക്ഷേ അത് ലിമിറ്റഡ് എമൗണ്ടിൽ എടുക്കുന്നതായിരിക്കും ഉചിതം. പിന്നെ വൈറ്റമിൻ സി ആണ്. ഒരു ഗ്ലാസ് വാം വാട്ടറിൽ അര ലൈമ് പിഴിഞ്ഞൊഴിച്ച് കുടിക്കുകയാണെങ്കിൽ അതും നല്ലൊരു റെമഡിയാണ്. അത് വൈറ്റമിൻ സി റിച്ച് ആണ്. അത് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒന്നാണ്. ഇനി കുറച്ച് ഹോം റെമഡീസ് നമുക്ക് നോക്കാം. ഫാറ്റി ലിവറിന് നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് അതിനെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ഈ ഹോം റെമഡീസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. ആദ്യത്തേത് ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം എഷ്ടിമധു എന്ന് ആയുർവേദത്തിൽ പറയും, ലിക്കറൈസ് പൗഡർ എന്ന് അറിയപ്പെടും. അപ്പോൾ ഇത് ഒരു മരത്തിൻ്റെ വേരാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ നീര് ചതച്ചെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ ഇത് പൗഡർ ഫോമിലും അവൈലബിൾ ആണ്, അതൊരു ടീസ്പൂണോ എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി കുറച്ചൊരു നുള്ള് എടുത്തതിന് ശേഷം ഇത് നല്ല വെള്ളത്തിൽ തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അത് ഇടനേരത്തിൽ രാവിലെ പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ വൈകിട്ട് നാല് മണിക്കോ ആയിട്ട് ഇത് കഴിക്കാവുന്നതാണ്. Apple cider vinegar apple cider vinegar അര അര സ്പൂൺ എടുത്തതിന് ശേഷം അതൊരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് കലർത്തി അത് ഇടനേരത്തിൽ കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതാണ് കരിക്കിൻ വെള്ളം. അത് വീക്ക്ലി രണ്ടോ മൂന്നോ പ്രാവശ്യം എടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തേനും മഞ്ഞൾപ്പൊടിയും കൂടെ കുറച്ച് മിക്സ് ചെയ്ത് ഡെയിലി ബേസിസിൽ കഴിക്കുന്നത് നല്ലതാണ്. ഒരിക്കലും ഒരു ഹോം റെമഡിയോ എന്തോ ആയിക്കോട്ടെ അത് കണ്ടിന്യൂസ് കുറേ നാളത്തേക്ക് എടുക്കാൻ പാടില്ല. ഒരു പത്ത് ദിവസം എടുക്കുക, ഗ്യാപ്പ് വിടുക, പിന്നെ ഒരു പിന്നെ ആവശ്യമെങ്കിൽ മാത്രം പത്ത് ദിവസം എടുക്കുക, അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇനിയൊരു ഡ്രിങ്കാണ്. ഒരു ഗ്ലാസ് കരിക്കിൻ വെള്ളം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഫ്ലാക്സീഡ് ആഡ് ചെയ്യുക, അതായത് ചണവിത്തെന്ന് പറയും. അപ്പോൾ ഇത് വൈറ്റമിൻ ഇ ഒക്കെ റിച്ച് ആണ്. അപ്പോൾ ഇത് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് നാരങ്ങാ നീരൊഴിക്കുക. അതിൻ്റെ കൂടെ സിലോൺ സിനമൺ എന്ന് പറയുന്ന കറുവപ്പട്ട. കറുവപ്പട്ട എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പാണുള്ളത്. മറ്റേത് പെട്ടെന്ന് ഒടിഞ്ഞു കിട്ടത്തില്ല, ഇത് പേപ്പർ പോലെ പൊടിഞ്ഞു വരും, കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ അതും കുറച്ച് ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതൊരു സ്നാക്കായിട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. രാവിലെ പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ വൈകിട്ട് നാല് മണിക്കോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്ത ഒരു ടിപ്പാണ് സിലോൺ സിനമൺ തന്നെ കുറച്ച് എടുത്തിട്ട് മഞ്ഞൾപ്പൊടി എടുത്ത് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ഗ്രീൻ ടീ ആയിട്ട് ഇത് ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ബാർലിയുടെ പൊടിയോ അല്ലെങ്കിൽ ബാർലിയോ എടുത്തിട്ട് വെള്ളത്തിൽ തിളപ്പിച്ച് അതും കുടിക്കുന്നത്, അരിച്ചെടുത്ത് അതും കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ നെല്ലിക്കയുടെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. നെല്ലിക്ക രണ്ടെണ്ണം എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ജ്യൂസ് അടിച്ചിട്ട് അത് കുടിക്കുന്നത് നല്ലതാണ്. ലാസ്റ്റ് ഒരു ടിപ്പും കൂടെ പറയാം. ഒരു ഗ്ലാസ് മോരെടുക്കുക, അതിനകത്ത് കുറച്ച് ഇന്ദുപ്പ്, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതും ഇടനേരത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുവിധമുള്ള ഫാറ്റി ലിവറൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ ഒരു ഇരുപത്തൊന്ന് ദിവസത്തെ ഡീറ്റോക്സ് പ്രോഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ബോഡിയെല്ലാം ഡീറ്റോക്സ് ചെയ്ത് നല്ല മെറ്റബോളിസമൊക്കെ ഇമ്പ്രൂവായി ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ തന്നെ ഒരു ഗ്രേഡ് ടു ആയാലും ത്രീ ആയാലും നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് തന്നെ പഴയ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു രോഗമാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ thank you.